ഹായ് ഹലോ എല്ലാവർക്കും jiyaan's vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് രണ്ട് ദിവസം മുന്നേ അമ്മ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിനി കേട്ടോ നാട്ടിൽ നിന്ന്. എന്ന് വെച്ചാൽ അമ്മ ഇപ്പം തൊഴിലുറപ്പിന് പോകലുണ്ട്. ഇപ്പമല്ല പോന്ന്, കുറച്ച് വർഷങ്ങളായി പോകുന്നതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ വിളിച്ചേരം പറഞ്ഞിട്ടുണ്ടായി, നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായി നിങ്ങളെ പണി നല്ല പണിയായിട്ടുണ്ട്, നിങ്ങളത് മീൻസ് ആ ഒരു ടീമിൻ്റെ പണി നല്ല പണിയാണ്, നല്ല വൃത്തിക്കും മെനക്കും എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നെല്ലാം. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അമ്മക്ക് ഭയങ്കര സന്തോഷം. അമ്മക്ക് മാത്രമല്ല എല്ലാവർക്കും ഭയങ്കര സന്തോഷം. എന്നിട്ട് ഇവർ ഇവർ പണിയെടുത്ത വീഡിയോ അമ്മേനൊക്കെ അയച്ചു തന്നിട്ടുണ്ടായി. നമ്മളിങ്ങനെ കേൾക്കാറില്ലേ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയല്ല തൊഴിലിരിപ്പ് പദ്ധതിയാണെന്ന്. അങ്ങനെ കുറേ ആൾ പറഞ്ഞിട്ട് കളിയാക്കുന്നത് ഞാൻ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസിലായാലും പിന്നെ പരസ്പരം നാട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണെങ്കിലും ഒരുപാടിങ്ങനെ കളിയാക്കലുകളെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എല്ലാവരും ഒരുപോലെയല്ല, അങ്ങനെയുള്ളവരുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷേങ്കിൽ എനിക്ക് എൻ്റെ പരിചയത്തിലുള്ളൊരു തൊഴിലുറപ്പ് ടീം എന്ന് പറയുന്നത് ഇവരതാണ്. നല്ല രസമാണ്. നാട്ടിലുള്ള സമയത്ത് നമ്മളെ വീട്ടിൽ വീട്ടിൽ ചിലപ്പം പണി കിട്ടും, അല്ലെങ്കിൽ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം പണിയുണ്ടാവും. അപ്പോൾ ഇവർ പണിയെടുക്കുന്ന സമയത്ത് ഞാനും വെറുതെ അവരുടെ അടുത്ത് പോയിട്ട് ഇരിക്കലുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇവർ അവർക്ക് അവരുടേതായിട്ടുള്ള സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ മാത്രമേ അവർ വിശ്രമം എടുക്കാറുള്ളൂ. അതായത് കാപ്പി കുടിക്കുന്ന സമയത്തായാലും പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന സമയത്തായാലും അങ്ങനെ മാത്രമേ ഇവർ വിശ്രമം എടുക്കലുള്ളൂ കേട്ടോ. നമ്മൾ കണ്ണൂർ ജില്ലയിലത്തെ ആലക്കോട് പഞ്ചായത്തിൽ വരുന്ന തിമിരി വില്ലേജിൽ തോക്കാട് പച്ചാണി ഏരിയയിൽ പണിയെടുക്കുന്നതാണ് കേട്ടോ ഇവർ. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. അമ്മക്ക് മുന്നേ പരിചയമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ പണിക്ക് പോയിട്ട്. പക്ഷേ ഞാൻ തൊഴിലുറപ്പ് തുടങ്ങിയത് മുതൽ അമ്മ ഇപ്പം പണിക്ക് പോകലുണ്ട്. അമ്മ എന്നാ പറയലെന്ന് വെച്ചാൽ, പക്ഷേ എന്താണ് കാല് വേദന അങ്ങനെയുള്ള വേദനകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാണ്ട് പോകും. തടിക്കൊരായാസമാണെന്നാണ് പറയാട്ടോ. നമ്മൾ പറയുമ്പോൾ കയ്യാണ്ടെന്തിനാ പോകുന്നതെന്നെല്ലാം പറയുമ്പോൾ അങ്ങനെയാണ് പറയൽ. പക്ഷേങ്കിൽ നല്ലതാണ്, സ്വന്തമായിട്ടൊരു വരുമാനമാകും. അതുപോലെ തന്നെ വെറുതെ വീട്ടിലിരിക്കുകയും വേണ്ട, എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. നമ്മളെ നാട്ടിലത്തെ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞത് ഭയങ്കരം കുന്ന് പ്രദേശമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര കട്ടിയാണ് മണ്ണിനെല്ലാം ഉണ്ടാവുന്നത്. നിങ്ങളെ നാട്ടിലത്തെ തൊഴിലുറപ്പുകാരും ഇങ്ങനെ തന്നെയാണോന്ന് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് അവർ പണിയെടുത്ത ഒരു സ്ഥലം എന്ന് പറയുന്ന ഒരു ഏരിയ. നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് പണിയെടുത്തിട്ട് കണ്ടോ.
ഇവർ മാത്രമല്ല, നല്ല രീതിക്ക് നല്ല വൃത്തിക്ക് പണിയെടുക്കുന്ന കുറേ തൊഴിലുറപ്പ് ടീമുകളുണ്ടാകും. എന്തായാലും എനിക്കിത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്ക് ഈ വീഡിയോയും പിന്നെ ഇവരെ പണിയെല്ലാം ഇഷ്ടപ്പെട്ടിനി എങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. പിന്നെ തൊഴിലുറപ്പിനെ അങ്ങനെ ഇങ്ങനെയായിട്ട് കളിയാക്കുന്ന ആൾക്കാർക്ക് കൂടിയുള്ള വീഡിയോ ആണിത്. കാരണം അവരും നല്ലപോലെ അധ്വാനിച്ചിട്ട് തന്നെയാണ് പണിയെടുക്കുന്നത്. അതുകൊണ്ട് ആരെയും നമ്മൾ മോശം പറയാൻ വേണ്ടി പാടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.